കാട്ടിലെ പരാക്രമം ആനകൾ നാട്ടിലിറങ്ങി കാണിച്ചാൽ എന്തു ചെയ്യും? ഒന്നുകിൽ പിടികൂടി കാടുകടത്തും, അല്ലെങ്കിൽ പിടികൂടി കൂട്ടിലിട്ട് മെരുക്കും. ചിന്നക്കനാലിനെ വിറപ്പിച്ച അരിക്കൊമ്പന്റെ കഥ ഇങ്ങനെ തന്നെ. അരിമോഷ്ടിച്ചും ആളുകളെ ഭയപ്പെടുത്തിയും വിലസിയ അരിക്കൊമ്പനെ കഴിഞ്ഞ ഏപ്രിലിലാണ് പിടികൂടി ആദ്യം കാടുകടത്തിയത്. ആഴ്ചകളുടെ വ്യത്യാസത്തിൽ തമിഴ്നാടിനും അവൻ തലവേദനയായി. വീണ്ടും മയക്കുവെടിവെച്ച് പിടികൂടി. ഇപ്പോൾ കോതയാറിൽ പുതിയ കൂട്ടുകാർക്കൊപ്പം ഉല്ലാസവാനാണ് നിരവധി ഫാൻസുള്ള അരിക്കൊമ്പൻ. കഴിഞ്ഞ വർഷം ജനുവരി 9-നാണ് വയനാട് കുപ്പാടി വനമേഖലയിൽ വെച്ച് PM2വിനെ മയക്കുവെടിവെച്ച് പിടികൂടിയത്. തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ പ്രദേശത്ത് രണ്ടുപേരെ കൊന്ന ആനയെ തമിഴ്നാട് വനം വകുപ്പ് പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച് കാട്ടിൽ വിട്ടതായിരുന്നു. ആന വയനാടൻ കാടുകളിലെത്തി. സുൽത്താൻ ബത്തേരി ദേശീയപാതയിലൂടെ നടന്നു നീങ്ങിയ വഴിയാത്രക്കാരനെ ആന ആക്രമിച്ചു. ഇതോടെയാണ് PM2വിനെ മയക്കുവെടിവെച്ച് പിടികൂടാൻ തീരുമാനിച്ചത്. നിലവിൽ മുത്തങ്ങയിലെ ആനക്കൂട്ടിലാണ് PM2. Palakkad ധോണിയെ വിറപ്പിച്ച PT7നെ കഴിഞ്ഞ വർഷം ജനുവരി 22-നാണ് മയക്കുവെടിവെച്ച് തളച്ചത്. 2 കൊല്ലത്തോളം ഇടയ്ക്കിടെ കാടിറങ്ങിയ കൊമ്പൻ കൃഷി വ്യാപകമായി നശിപ്പിച്ചിരുന്നു. സഹികെട്ട് ജനങ്ങൾ പ്രതിഷേധിച്ചതോടെയാണ് പിടികൂടാൻ തീരുമാനമായത്. ദൗത്യസംഘം കാട്ടിൽ കയറിയാണ് കൊമ്പനെ പിടികൂടിയത്. പ്രത്യേക കൂട്ടിൽ നല്ല നടപ്പിൽ കഴിയുന്ന PT7ന്റെ ഒരു കണ്ണിന് കാഴ്ചയില്ല എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. News desk, Mathrubhumi news.